ഞാൻ ഇന്ന് തൃശ്ശൂരിൽ നിന്നും പത്തനംതിട്ടയ്ക്ക് വരുന്ന വഴി കണ്ടതാണ്. ഒരു മിന്നൽ പിണർ പോലെ അവൻ പാഞ്ഞു പോകുന്നു. ആരാണെന്നല്ലേ? നമുക്ക് പുനലൂർ കോയമ്പത്തൂർ റൂട്ടിൽ റോബിൻ്റെ പുതിയ പച്ച കളറിലുള്ള ബസ്സായിരുന്നു ആ മിന്നൽ പിണർ പോലെ പാഞ്ഞു പോയത്.
കാണാം.
നമ്മളും അവൻ്റെ കൂടെ തന്നെ പോവുകയാണ്. ഒരുപാട് നാളായി ഈ ഒരു ബസ് കാണണം, അതുപോലെ ഈ ഒരു ബസ്സിൽ കോയമ്പത്തൂർ വരെ സഞ്ചരിക്കണമെന്ന ആഗ്രഹവും ഉണ്ടായിരുന്നു. എന്തായാലും ബസ് കാണുവാനുള്ള ഭാഗ്യം സാധിച്ചിരിക്കുകയാണ്. റോബിൻ ബസ് നടത്തുന്നത് നിയമലംഘനം ആണെന്നും പറഞ്ഞ് സർക്കാർ അതുപോലെ കെ എസ് ആർ ടി സിയും നിയമ നടപടികൾ നടത്തിയിരുന്നു. അതെല്ലാം ഹൈക്കോടതി തള്ളിയതാണ്. ഇപ്പോഴും നമ്മുടെ ഈ ഒരു Robin bus all India permit ചട്ടങ്ങൾ പ്രകാരം സർവീസ് നടത്തുന്നത് ഞാൻ ഇന്ന് കാണുകയുണ്ടായി. ബസ് ഉടമ നിരവധി ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു ബസ് സർവീസ് ആദ്യം നടത്തിക്കൊണ്ട് പോന്നിരുന്നത്. ഈ ഒരു ബസ് സർവീസ് നടത്തിയ അന്നു മുതൽ തുടർച്ചയായി മോട്ടോർ വാഹന വകുപ്പ് തടഞ്ഞു നിർത്തി പിഴയിടുകയായിരുന്നു.
പത്തനംതിട്ട.
പത്തനംതിട്ടയിൽ നിന്നും യാത്ര തുടങ്ങി ഇരുന്നൂറ് മീറ്ററിനകമായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആദ്യത്തെ തടയൽ. അന്ന് പെർമിറ്റ് ലംഘനം ചൂണ്ടിക്കാട്ടി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയോളം പിഴയിട്ടിരുന്നു. ആ ഒരു ദിവസം പാലായിൽ ബസ് എത്തിയപ്പോൾ തടയുകയും രണ്ടാമത്തെ തടയിൽ അതുപോലെ അങ്കമാലിയിൽ വെച്ച് മൂന്നാമതും ബസ് തടഞ്ഞപ്പോൾ ജനം എം വി ഡിക്ക് നേരെ തിരിഞ്ഞ് കൂക്കിവിളിയും പ്രതിഷേധവുമായി എത്തി. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൽ ഇന്ത്യയിലെവിടെയും സാധാരണ ബസ്സിനെ പോലെ ആളെ കയറ്റി ഓടാമെന്ന അവകാശവാദവുമായി ആയിരുന്നു റോബിൻ ബസ് ഉടമ മുന്നോട്ട് ഈ ഒരു ബസ് യാത്ര പുനരാരംഭിച്ചത് തന്നെ. ആദ്യം റോബിൻ ബസ് പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിലായിരുന്നു സർവീസ് നടത്തിയത്. ജനപിന്തുണ നേടിയ ശേഷം അടൂരിലേക്ക് നീട്ടുകയും അവിടെ നിന്ന് കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തുകയും ചെയ്തു. അതിനുശേഷം എം വി ഡിമാരുടെയും അതുപോലെ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരുടെ വലിയ പിഴയിടലിന് ശേഷം വീണ്ടും ആ ഒരു ബസ് പുനലൂരിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് അതിശക്തമായി തന്നെ സർവീസ് നടത്തുകയാണ്. രാവിലെ നാല് മണിക്കാണ് പുനലൂരിൽ നിന്നും യാത്ര തിരിക്കുന്നത് കോയമ്പത്തൂരേക്ക്. രാവിലെ പത്ത് മണിയാകുമ്പോഴേക്ക് കോയമ്പത്തൂർ എത്തിച്ചേരും ഈ ഒരു ബസ്. പുതിയ Robin bus A C, mobile charger, pin പോയിന്റുകൾ, പുഷ് ബാക്ക് സീറ്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമായാണ് റോബിൻ വീണ്ടും നിരത്തിലിറങ്ങിയത്. ഞാൻ തൃശ്ശൂരിൽ നിന്നും ചാലക്കുടി വഴി അങ്കമാലി വരെ ഈ ഒരു ബസ്സിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു യാത്ര തന്നെയായിരുന്നു റോബിൻ്റെ കൂടെയുള്ളത്. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുവാനും ഞങ്ങളുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.